Jishin മോഹനും അമേയ നായരും സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതരാണ്. അടുത്തിടെ ഇവർ തമ്മിലുള്ള സൗഹൃദം സിനിമാ മാധ്യമങ്ങളുടെ ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും റീൽസും പങ്കുവെച്ച് തുടങ്ങിയതോടെയാണ് താരങ്ങളുടെ പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. ഒടുവിൽ അമേയയുമായുള്ള ബന്ധവും ജിഷിൻ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ച് വേഷമിട്ട വീഡിയോ സോങ്ങിന്റെ വിജയത്തിന്റെ സന്തോഷം ജിഷിൻ പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ജിഷിൻ ആൽബം ഏറ്റെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചത്. അതെ, മനസ്സ് നിറഞ്ഞ ചിരി കുടുംബത്തിന്റെ ശബ്ദമാണ്. ഒരു പക്ഷേ മാളികപ്പുറം സിനിമയിൽ കല്ലുമോൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവളുടെ ചിരി ഒരിക്കലും മായില്ലായിരുന്നു. ഈ മണ്ഡലകാലത്ത് ഫ്രീ ടൈം എങ്ങനെ പോസിറ്റീവാക്കാം എന്ന് ചിന്തിക്കുമ്പോഴാണ് അത് അയ്യപ്പനിൽ നിന്നാകാമെന്ന് അമേയ പറഞ്ഞത്. അങ്ങിനെയാണ് കാണാൻ വിട്ടുപോയ ആ സിനിമ ഞാൻ കണ്ടത്. പിന്നെ കല്ലുമോളെത്തി, വീഡിയോഗ്രാഫറെത്തി. അയ്യപ്പന്റെ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായി വിചാരിച്ചതിലും വേഗത്തിൽ നടന്നു. അത് കണ്ട നിങ്ങളും വളരെ പോസിറ്റീവായ റെസ്പോൺസ് തന്നപ്പോൾ ഞങ്ങൾ ഡബിൾ ഹാപ്പി. ഒരു തെറ്റ് കാരണം നിങ്ങളെ വിട്ടു പോകുന്നതല്ല, നൂറ് തെറ്റുകൾ തിരുത്തി നിങ്ങളോടൊപ്പം എപ്പോഴും കൂടെ നിൽക്കുന്നതാണ് സ്നേഹമെന്നുമാണ് ജിഷിൻ വീഡിയോ പങ്കുവെച്ച് പറയുന്നത്. മാളികപ്പുറം സിനിമയിലെ നങ്ങേലിപ്പൂവേ എന്ന് തുടങ്ങുന്ന ഗാനം തന്നെയാണ് വീഡിയോയിലും താരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. വിവാദങ്ങൾക്കപ്പുറം മികച്ച പ്രതികരണം നൽകിയാണ് മൂവരെയും പ്രേക്ഷകർ ഏറ്റെടുത്തത്. വൻ വിജയമായി വീഡിയോ മാറിയിട്ടുണ്ട്. നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി എത്തിയിരിക്കുന്നതും.